ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഇന്ന് നമ്മുടെ ഇന്ത്യയിലാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന റെക്കോർഡ് നേടി സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് വെല്ലുവിളിയായിക്കൊണ്ട് ഉത്തർപ്രദേശിൽ ഉയരുന്നുണ്ട് ലോകത്തെ ഏറ്റവും വലിയ മറ്റൊരു പ്രതിമ. അത് ശ്രീരാമന്റെ പ്രതിമയാണ്. എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ശ്രീരാമന്റെ പ്രതിമയാണ് ഹരിയാനയിലെ മനേസറിലെ ഒരു ഫാക്ടറിയിൽ ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഉത്തർപ്രദേശിൽ അയോധ്യയിൽ സ്ഥാപിക്കാനായി ഒരുങ്ങുന്ന പ്രതിമയാണ്. സരയൂ നദീതീരത്ത് ഈ ഒരു മഹത്തായ പ്രതിമ കൂടി നിർമ്മിക്കുമെന്നാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. പതിമൂന്നായിരം ടൺ ഭാരമുള്ളതായിരിക്കും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ പ്രതിമ. ഗുജറാത്തിലെ കെവാഡിയയിലുള്ള സർദാർ പട്ടേലിന്റെ എഴുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരമുള്ള പ്രതിമയുടെ റെക്കോർഡായിരിക്കും ഇത് മറികടക്കുക. ഹരിയാനയിൽ നിന്നുള്ള പ്രശസ്തനായ ശില്പി നരേന്ദർ കുമാവതിയാണ് ഈ ഒരു പ്രതിമയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായിട്ട് ഇത് മാറുകയും ചെയ്യും. പ്രതിമ നിർമ്മാണത്തിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് അംഗീകാരം നൽകി കഴിഞ്ഞു. അഞ്ച് പുണ്യലോഹങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഈ ശില്പം പൂർത്തിയാകാൻ ഏകദേശം മൂവായിരം കോടി രൂപയാണ് ചിലവാക്കുന്നത്. നമോ ഘട്ടിലെ ശില്പം, സുപ്രീം കോടതിയിലെ ബാബ സാഹിബ് അംബേദ്കറുടെ പ്രതിമ എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള വിവിധ സ്മാരക സൃഷ്ടികൾക്കെല്ലാം പിന്നിൽ നരേന്ദർ കുമാവത്തുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഉത്തർപ്രദേശിലെ ഉയരം കൂടിയ ഈ പ്രതിമയുടെ നിർമ്മാണവും പുരോഗമിക്കുന്നത്. പ്രതിമയുടെ കൃത്യമായ ഡിസൈനെ കുറിച്ചൊന്നും നമുക്കിപ്പോഴും വ്യക്തമല്ല. ഒരുപാട് ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും യഥാർത്ഥത്തിൽ നിർമ്മിക്കാൻ പോകുന്ന പ്രതിമയുടേതാണെന്ന് യാതൊരു തരത്തിലുമുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പലതും ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും സ്ഥാപിതമായിട്ടുള്ള പ്രതിമകളാണ്. അവയെല്ലാം തന്നെ താരതമ്യേന ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രതിമയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചെറിയ പ്രതിമയാണ്. നൂറും നൂറ്റിപ്പത്തും അടി ഉയരമുള്ള പ്രതിമകളും അതിൽ താഴെ ഉയരമുള്ള പ്രതിമകളുമൊക്കെയാണ് ഇപ്പോൾ ഈ അയോധ്യയിൽ ഒരുങ്ങുന്ന പ്രതിമ എന്ന പേരിലൊക്കെ പ്രചരിക്കുന്നത്. ഇവയിൽ പലതും ഔദ്യോഗികമായ സ്ഥിരീകരണം ഇല്ലാത്തവയുമാണ്. അയോധ്യയിൽ ഏത് വിധത്തിലുള്ള ശ്രീരാമന്റെ പ്രതിമയാണ് ഉയരാൻ പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഒന്നുറപ്പാണ്, അയോധ്യയിലെ രാമക്ഷേത്രത്തിനോടനുബന്ധമായി സരയൂ നദീതീരത്തിൽ ഒരു ശ്രീരാമന്റെ ഉയരം കൂടിയ പ്രതിമ കൂടി ഉണ്ടാകും. അത് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ഉയരം കൂടിയതും അടുത്ത കാലത്തൊന്നും തകർക്കാനിടയില്ലാത്ത അത്ര ഉയരമുള്ളതുമായിരിക്കുമെന്നും വ്യക്തമാണ്. എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, സാധ്യമായ ഉയരമുള്ള ഒരു പ്രതിമയായിരിക്കും അത്. നിലവിൽ തന്നെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരമാണ് ടോട്ടൽ അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. പ്രതിമയുടെ മാത്രം, സ്റ്റാച്യുവിന്റെ മാത്രം ഹൈറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അടിയുമാണ്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയിലുള്ള സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധയുടെ ഉയരം എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തിരണ്ട് അടിയാണ് അതിന്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത്. അതേസമയത്ത് പ്രതിമയ്ക്ക് മാത്രം നാനൂറ്റി ഇരുപത് അടിയുമാണ് ഉയരം വരുന്നത്, അതായത് നൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ. അപ്പോൾ ഒന്നാമതുള്ള നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ആണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധ വെറും നൂറ്റി ഇരുപത്തെട്ട് മീറ്ററേ ഉള്ളൂ. എന്തൊരു ഡിഫറൻസ് ഉണ്ടെന്ന് നോക്കൂ. ഇനി ടോട്ടൽ ഹൈറ്റ് എടുത്താലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററും സ്പ്രിംഗ് ടെമ്പിൾ ബുദ്ധ ഇരുന്നൂറ്റി എട്ട് മീറ്ററുമാണ്. അപ്പോൾ ആ ഒരു വലിയ ഡിഫറൻസ് നമുക്ക് ഓൾറെഡി തന്നെ ഉണ്ട്. അപ്പോൾ ഇനി രാമന്റെ പ്രതിമ കൂടി വരുമ്പോൾ അത് തീർച്ചയായിട്ടും ടോട്ടൽ ഹൈറ്റിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയേക്കാൾ ഹൈറ്റ് ഉള്ളൊരു പ്രതിമയായിരിക്കും. എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമുണ്ടാകും. അതേസമയത്ത് പ്രതിമയുടെ ഹൈറ്റിൽ ചിലപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും ഇതും തമ്മിലൊരു നേരിയ വ്യത്യാസം വരും. കാരണം സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമയുടെ ഹൈറ്റിൽ ഒന്നാം സ്ഥാനത്ത് ചിലപ്പോൾ നിലനിന്നേക്കാം. അതായത് നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ അങ്ങനെ തന്നെ നിലനിൽക്കും. എന്നാൽ രാമന്റെ പ്രതിമ നൂറ്റി എൺപത്തിയൊന്ന് മീറ്റർ ആയിരിക്കും പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. ഒരു മീറ്ററിന്റെ ഒരു ഡിഫറൻസ് അവിടെ ഉണ്ടാകും. അതേസമയത്ത് ടോട്ടൽ ഹൈറ്റ് എടുക്കുന്ന സമയത്ത് രാമന്റെ പ്രതിമയ്ക്ക് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയേക്കാൾ ഹൈറ്റ് ഉണ്ടാവുകയും ചെയ്യും. അതായത് രണ്ട് റെക്കോർഡുകളായിട്ട് ഇത് മാറാനുള്ള ഒരു പോസിബിലിറ്റിയും ഇപ്പോഴുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തത കുറവുണ്ട്. അത് വൈകാതെ ഉം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏറ്റവും ഉയരമുള്ള പ്രതിമ എന്ന റെക്കോർഡ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് തന്നെ നിലനിൽക്കുകയും, അതായത് ഗ്രൗണ്ടിൽ നിന്ന് ടോട്ടൽ ഹൈറ്റ് നോക്കുമ്പോൾ ഏറ്റവും ഉയരമുള്ള പ്രതിമ എന്നത് ശ്രീരാമന്റെ പ്രതിമയായിട്ട് മാറുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അതങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സ്പോട്ടും ഒരുപോലെ ടൂറിസം രംഗത്ത് ഒരേ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യത്തിൽ കുറച്ചും കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഒന്ന് കൺഫേം ആയിട്ടുണ്ട്, ഈ ഒരു പ്രതിമയുടെ നിർമ്മാണത്തിന് ഔദ്യോഗികമായിട്ട് ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.